വെയിലോ മഴയോ ഒന്നും വകവയ്ക്കാതെ റോഡരികിലൊരു ചെറിയ കടയിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്നും അധ്വാനിക്കുന്ന ഒരു ഉമ്മയും വാപ്പയും. വലിയ ബിസിനസ്സൊന്നുമല്ല ഈ ഒരു ചെറിയ കടയിൽ ഇവർ നടത്തിക്കൊണ്ട് പോകുന്നത്. സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് കഴിക്കുന്ന ചില കസ്റ്റമേഴ്സും ഇവർക്കുണ്ട്. ഈ പ്രായത്തിലും ജീവിക്കാൻ വേണ്ടി അധ്വാനിക്കുന്ന ഇവരെ പോലെയുള്ളവരെയും നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതായിട്ടുണ്ട്. ഞായറാഴ്ച ഒഴികെയുള്ള ബാക്കി എല്ലാ ദിവസങ്ങളിലും ഉച്ചയ്ക്ക് രണ്ട് മണി തൊട്ട് രാത്രി എട്ടര മണി വരെ അവിച്ച താറാവ് മുട്ടയാണ് ഇവരിവിടെ കൊടുക്കുന്നത്. ഇപ്പോൾ മുപ്പത്തഞ്ച് നാൽപ്പത് മുട്ട മാത്രമാണ് ദിവസവും ഇവർ വേവിച്ച് കൊണ്ടുവരുന്നത്. പതിനഞ്ച് രൂപയ്ക്ക് കിട്ടുന്ന താറാവ് മുട്ടയിൽ ചേർത്ത് തരുന്ന രണ്ട് ടൈപ്പ് പൊടിയും കാന്താരി പേസ്റ്റുമാണ് ഇവിടുത്തെ ഹൈലൈറ്റ് ഐറ്റംസ്. മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, മസാലക്കൂട്ട് ഇതെല്ലാം ചേർത്ത് വറുത്ത് പൊടിച്ചെടുത്തതാണിത്. ഇതിന്റെ അളവുകളെല്ലാം ഇവർക്ക് മാത്രമേ അറിയാവൂ. അവസാനമായിട്ട് ഇതിൽ ഒരു ചെറിയ അളവിൽ കാന്താരി പേസ്റ്റും ചേർക്കുന്നുണ്ട്. ഒൻപത് രൂപ പത്ത് രൂപ ഇന്നിപ്പോൾ മാർക്കറ്റിൽ വിലയുള്ള താറാവ് മുട്ട വെച്ച് നോക്കുകയാണെങ്കിൽ പതിനഞ്ച് രൂപയ്ക്ക് ഇവിടെ കൊടുക്കുന്ന വേവിച്ച മുട്ടയും പൊടിയും വെർത്തായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ പൊടികളുടെ എല്ലാം കൂടെ കാന്താരി പേസ്റ്റും കൂടെ ചേർത്ത് തരുമ്പം ഇത് ഒരുപാട് എരിവായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ആവശ്യത്തിന് മാത്രമേ ഇതിൽ എരിവുള്ളൂ. Trivandrum നേമം karyakkamadapam സിഗ്നലിലുള്ള ഹുണ്ടായി ഷോറൂമിന്റെ മുൻവശത്തായിട്ടാണ് ഈ കടയുള്ളത്.